ചന്ദ്രബാബു നായിഡുവിനെതിരെ TDP നേതാക്കൾ BJPയുമായുള്ള ബാന്ധവം എന്തിനാണെന്നാണ് അവർ ചോദിക്കുന്നത്. അതുകൊണ്ട് ഒരു പ്രയോജനവും ആന്ധ്രയ്ക്ക് ലഭിച്ചില്ല എന്നും TDPയിലെ ന്യൂനപക്ഷ വിഭാഗം പറയുന്നു. ന്യൂനപക്ഷങ്ങളെ നിരന്തരം ആക്രമിക്കുന്ന സമീപനമാണ് മോദി സർക്കാർ കൈക്കൊള്ളുന്നത്. ഇങ്ങനെയുള്ള മോദി സർക്കാരുമായി കൈകൊടുക്കുന്നത് TDPയുടെ മതേതര മുഖത്തെ വികൃതമാക്കും എന്നും ന്യൂനപക്ഷ വിഭാഗം പറയുന്നു. TDPയുടെ ന്യൂനപക്ഷ വിഭാഗം ചന്ദ്രബാബു നായിഡുവിനോട് ഇക്കാര്യം വ്യക്തമായി പറഞ്ഞു. TDPയിൽ BJPയുമായുള്ള ബന്ധത്തിന്റെ പേരിൽ ഒരു വിഭാഗം TDP Chandrababu നായിഡുവിനോട് ഇടഞ്ഞ് നിൽക്കുകയാണ്. ആന്ധ്രയിൽ ഒറ്റയ്ക്ക് ഭരിക്കാനുള്ള ഭൂരിപക്ഷം ഉണ്ടായിട്ടും BJPയെ കൂടെ കൂട്ടുന്നത് എന്തിനാണ് എന്നാണ് അവരുടെ ചോദ്യം. BJP അടിക്കടി മുസ്ലിം വിരുദ്ധ പ്രസ്താവനകൾ ഇറക്കുന്നു. മുസ്ലിം വിരുദ്ധ പ്രസ്താവനകൾ ഇറക്കുക മാത്രമല്ല, മുസ്ലിങ്ങളുടെ സംവരണം പോലും അട്ടിമറിക്കാൻ ശ്രമിക്കുന്നു. ഈ സാഹചര്യത്തിൽ BJPയെ താങ്ങുന്നത് TDPക്ക് വലിയ തിരിച്ചടിയുണ്ടാകും എന്നാണ് TDPയിലെ നേതാക്കൾ പറയുന്നത്. TDPയുടെ നേതാക്കളുടെ അസംതൃപ്തി മുതലെടുക്കാൻ ജഗൻമോഹൻ റെഡ്ഡി കൃത്യമായി കാത്തിരിപ്പുണ്ട്. ഏത് രീതിയിലും ചന്ദ്രബാബു നായിഡുവിനെ മറിച്ചിടാനാണ് ജഗൻമോഹൻ റെഡ്ഡിയുടെ തീരുമാനം. അവർ കർശനമായ ഒരു തീരുമാനമാണ് എടുത്തിരിക്കുന്നത്. ജഗൻമോഹൻ റെഡ്ഡിയും കോൺഗ്രസും ഇപ്പോൾ ആന്ധ്രാപ്രദേശിൽ ഒരേ തൂവൽ പക്ഷികളാണ്. കോൺഗ്രസിന്റെയും ജഗൻമോഹൻ റെഡ്ഡിയുടെയും നേതാക്കൾ ഇപ്പോൾ ഒന്നിച്ച് പ്രവർത്തിക്കുന്നു. അവർ TDPയിലെ ഗ്രൂപ്പിസത്തെയും TDPയിലെ അസംതൃപ്തരെയും നോട്ടമിട്ടിരിക്കുന്നു. TDPയിൽ ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട അസംതൃപ്തർ ഒരുപാടുണ്ട്. അവരുടെ ഇഷ്യൂ ഈ ചന്ദ്രബാബു നായിഡുവും മോദിയും തമ്മിലുള്ള ബാന്ധവമാണ്. അവർ TDP വിട്ട് വന്നാൽ സ്വീകരിക്കാനുള്ള തീരുമാനം എടുത്തു കഴിഞ്ഞു ജഗൻമോഹൻ റെഡ്ഡിയും കോൺഗ്രസും. ജഗൻമോഹൻ റെഡ്ഡി വളരെ സൂക്ഷിച്ചാണ് കരുക്കൾ നീക്കുന്നത് കോൺഗ്രസുമായി ചേർന്ന്. ചന്ദ്രബാബു നായിഡുവിനാകട്ടെ ഈ ന്യൂനപക്ഷ വിഭാഗം, TDPയിലെ ന്യൂനപക്ഷ വിഭാഗം ഉയർത്തിയ ചോദ്യത്തിന് മുമ്പിൽ ഉത്തരവും ലഭിക്കുന്നില്ല, ഉത്തരവും കൊടുക്കാൻ പറ്റുന്നില്ല. എന്തുകൊണ്ട് BJPയെ നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നു, അതുകൊണ്ട് നമുക്ക് എന്ത് പ്രയോജനം കിട്ടി എന്നൊക്കെ ചോദ്യങ്ങൾ വരുമ്പോൾ അതിന് അർത്ഥയുക്തമായ ഒരു മറുപടി കൊടുക്കാൻ കരുത്തനായ അല്ലെങ്കിൽ രാഷ്ട്രീയ ചാണക്യനായ ചന്ദ്രബാബു നായിഡുവിന് കഴിയുന്നില്ല എന്നത് പരമാർത്ഥമാണ്. എന്തായാലും TDPയിലെ ന്യൂനപക്ഷ വിഭാഗം കട്ടക്കലിപ്പിലാണ്. അവർ പറയുന്നു, BJP ബാന്ധവം പറ്റില്ല, BJP ബാന്ധവുമായി മുന്നോട്ടു പോകാൻ തങ്ങൾ സമ്മതിക്കില്ല. ഇതാണ് അവരുടെ അഭിപ്രായം. എത്ര അസംതൃപ്തരായ MLA-മാരുണ്ടോ അവരെ ചാക്കിട്ട് പിടിക്കാൻ വട്ടമിട്ട് പറക്കുകയാണ് YSR കോൺഗ്രസും കോൺഗ്രസും. മാത്രമല്ല, കൃത്യമായ അജണ്ടയോടുകൂടിയാണ് YSR കോൺഗ്രസും കോൺഗ്രസും ഇപ്പോൾ ആന്ധ്രയിൽ നീങ്ങുന്നത്. ജഗൻമോഹൻ റെഡ്ഡിക്കെതിരെ വലിയ തരത്തിലുള്ള നീക്കമാണ് ചന്ദ്രബാബു നായിഡു നടത്തിയത്. അദ്ദേഹത്തിന്റെ ആഡംബര വസതിയും മറ്റുമൊക്കെ പൊളിച്ചു കളയുന്ന രീതിയിലുള്ള ശക്തമായ നീക്കം. അതിനെതിരെ ആഞ്ഞടിക്കാൻ അവസരം നോക്കിയിരിക്കുകയാണ് ജഗൻമോഹൻ റെഡ്ഡി. എന്തായാലും TDPയിൽ കാരിരുമ്പ് പോലെ കരുത്തുള്ള ഏകശിലാഫലകം പോലെ നിന്ന TDPയിൽ വിള്ളൽ വീണിരിക്കുന്നു BJP ബാന്ധവത്തിന്റെ പേരിൽ.